KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 28 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa രാജകുമാരൻ വത്തിക്കാനിലും ഇറ്റലിയിലും ഔദ്യോഗിക സന്ദർശനം നടത്തും. നാളെ മുതൽ ആരംഭിക്കുന്ന സന്ദർശനത്തിൽ ഉഭയകക്ഷി പങ്കാളിത്തം കൂടുതൽ വികസിപ്പിക്കുന്നതിനായുള്ള ചർച്ചകൾ നടക്കും. വത്തിക്കാനിൽ പോപ്പ് ലിയോ 14-ാമനുമായും ഇറ്റലിയിൽ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായും bahrain കിരീടാവകാശി കൂടിക്കാഴ്ച നടത്തും. ഐക്യരാഷ്ട്രസഭയുടെ 80-ാമത് പൊതുസമ്മേളനത്തിൽ bahrain വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani ഗസയിൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും സാധാരണക്കാരുടെ സംരക്ഷണം ഉറപ്പാക്കാനും മാനുഷിക സഹായം തടസ്സമില്ലാതെ എത്തിക്കാനും ശക്തമായി ആവശ്യപ്പെട്ടു. ഫലസ്തീനികളെ നിർബന്ധമായി കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമങ്ങളെയും ജെറുസലേമിന്റെ പദവി മാറ്റാനുള്ള നീക്കങ്ങളെയും bahrain തള്ളിക്കളഞ്ഞു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് സമഗ്രവും ശാശ്വതവുമായ പരിഹാരം കണ്ടെത്താനായി അന്താരാഷ്ട്ര സമാധാന സമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള അറബ് ഉച്ചകോടി സംരംഭത്തെ പിന്തുണക്കാൻ അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഖത്തറിന് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തെ അപലപിച്ച bahrain, സിറിയ, യമൻ, സുഡാൻ ഉൾപ്പെടെയുള്ള മറ്റു പ്രാദേശിക പ്രതിസന്ധികൾക്ക് സമാധാനപരമായ പരിഹാരം കാണണമെന്നും ആണവായുധങ്ങൾ ഇല്ലാത്ത ഒരു മധ്യേഷ്യക്കായുള്ള തങ്ങളുടെ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. ജോലിക്കായി അപേക്ഷിക്കുന്ന സ്ത്രീകളെ സർക്കാർ ഉദ്യോഗസ്ഥർ ഉപദ്രവിച്ചെന്നാരോപിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാജ വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ച യുവതിയെ പബ്ലിക് പ്രോസിക്യൂഷൻ റിമാൻഡ് ചെയ്തു. വ്യാജവാർത്ത പ്രചരിപ്പിക്കൽ, സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യൽ എന്നിവയാണ് യുവതിക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. സൈബർ ക്രൈം ഡയറക്ടറേറ്റിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിനെ തുടർന്നാണ് പബ്ലിക് പ്രോസിക്യൂഷൻ കേസെടുത്തത്. വീഡിയോയിലെ ആരോപണങ്ങൾ സംബന്ധിച്ച് പ്രോസിക്യൂട്ടർമാർ നടത്തിയ അന്വേഷണത്തിൽ യുവതി ആദ്യം മൊഴിമാറ്റുകയും ഒടുവിൽ കഥ പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. പൊതുസ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതോ ആളുകൾക്ക് ദോഷം വരുത്തുന്നതോ ആയ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. സാംസ ബഹ്റിന്റെ ഈ വർഷത്തെ ഓണാഘോഷമായ ശ്രാവണ പുലരി 2025 സൽമാനിയയിലെ കെ സിറ്റി ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. bahrain കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. സാംസ പ്രസിഡന്റ് ബാബു മാഹിയുടെ അധ്യക്ഷതയിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിന് ജനറൽ സെക്രട്ടറി അനിൽകുമാർ എ വി സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ICRF general secretary Aneesh Sreedharan, പ്രവാസി ലീഗൽ കൺട്രി ഹെഡ് സുധീർ തിരുനിലത്ത്, BKS general secretary Varghese Karaikal, doctor Babu Ramachandran എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മാധ്യമപ്രവർത്തകരായ പ്രദീപ് പുറവങ്കര, ഇ വി രാജീവൻ, മെട്രോ ക്ലാസ് ഉടമ ഗണേഷ് കുമാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള നിരവധി പ്രമുഖർ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ഓണാഘോഷ കമ്മിറ്റി കൺവീനർ മനീഷ് പൊന്നോത്ത് നന്ദി രേഖപ്പെടുത്തി. ചടങ്ങുകൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ബഹ്റൈനിലെ പൊന്നാനിക്കാരുടെ കൂട്ടായ്മ പൊന്നോത്സവം 2K25 എന്ന പേരിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ജനറൽ സെക്രട്ടറി ഷാജി എടപ്പാൾ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് ബാബു കണിയമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. New Indian school principal doctor Gopinath Menon മുഖ്യാതിഥിയായിരുന്നു. രക്ഷാധികാരി റസാഖ് ചെറുവളപ്പിൽ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ പ്രസാദ്, ഷമീർ പൊന്നാനി എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ ഷമീർ പൊന്നാനി രചനയും സംവിധാനവും നിർവഹിച്ച പൊന്നാനിയെക്കുറിച്ചുള്ള വീഡിയോ പ്രസന്റേഷനും വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രശാന്ത് സോളമൻ അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ്, നസീബ കാസർഗോഡ്, ടീം സിത്താർ എന്നിവരുടെ ഗാനമേള, നിവേദ്യ പ്രസാദിന്റെ നൃത്തം, ഇഷാൻ വേണുഗോപാലിന്റെ ഗാനം, ടീം ഗസാനി അവതരിപ്പിച്ച ഒപ്പന, കോൽക്കളി, ഓണം സ്പെഷ്യൽ ഫ്യൂഷൻ ഡാൻസ് എന്നിവയും ശ്രദ്ധേയമായി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
bahrain കരുവന്നൂർ കുടുംബത്തിന്റെ ഓണാഘോഷമായ കരുവന്നൂർ ഓണം വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു. ജനറൽ സെക്രട്ടറി വിജയൻ ഉദ്ഘാടനം ചെയ്തു. bahrain തൃശൂർ കുടുംബം പ്രസിഡന്റ് ജോഫി നീലങ്കാവിൽ, BKK secretary Anoop Ashraf, president Sibi MP, treasurer Jansilal AS, Francis Kanjirakkadan, Sunilal, KC Raghunath, KV Sreenivasan, Nandan, Vaishakh, Shillo, Shahid Irfan എന്നിവർ ആശംസകൾ നേർന്നു. BKK മുഖ്യ രക്ഷാധികാരിയും പ്രോഗ്രാം ജനറൽ കൺവീനറുമായ ഷാജഹാൻ കരുവന്നൂർ സ്വാഗതം പറഞ്ഞു. KMCC bahrain Kozhikode ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ CH Muhammad Koya Visionary Leadership Award PK നവാസിന് സമ്മാനിക്കും. ഡോക്ടർ സുബൈർ ഹുദവി, MC Vadakara എന്നിവർക്കാണ് നേരത്തെ അവാർഡ് നൽകിയത്. KMCC ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജൂറി ചെയർമാനും KMCC bahrain പ്രസിഡന്റുമായ ഹബീബ് റഹ്മാനാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി ശംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസ്ലം വടകര, കോഴിക്കോട് ജില്ലാ president Shah Jahan Parappanpoyil, general secretary PK Ishaq, organising secretary Naseem Perambra, vice പ്രസിഡന്റുമാരായ അഷ്റഫ് തോടന്നൂർ, മുഹമ്മദ് ഷളം, സെക്രട്ടറിമാരായ മുഹമ്മദ് സിനാൻ കൊടുവള്ളി, CM Abdulla master എന്നിവർ സംബന്ധിച്ചു. ഒക്ടോബർ 24-ന് മനാമ KMCC ഹാളിൽ വെച്ച് നടക്കുന്ന CH അനുസ്മരണ സമ്മേളനത്തിൽ അവാർഡ് ജേതാവിന് സമ്മാനിക്കും.
അറാദ് മേഖലയിൽ പരസ്പരം ഏറ്റുമുട്ടിയ ഒരു സംഘം വിദേശികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സംഭവ സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന ഒരു വാഹനത്തിന് നാശനഷ്ടം സംഭവിച്ചു. സാമ്പത്തിക തർക്കങ്ങളാണ് സംഘർഷത്തിന് പിന്നിലെ പ്രധാന കാരണം എന്നതാണ് വിവരം. സംഘർഷത്തിൽ ഏർപ്പെട്ടവരെ മുഹറക് പോലീസ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ടവർ 7 സ്വദേശികളാണെന്ന് മാത്രമാണ് ലഭിച്ച വിവരം. bahrain പാലക്കാട് പ്രവാസി അസോസിയേഷൻ രക്ഷാധികാരി ജയശങ്കറിന്റെ മാതാവ് മഞ്ഞളൂർ പഴയചങ്കം വീട്ടിൽ ലക്ഷ്മി ദേവിയമ്മ നിര്യാതയായി. 87 വയസ്സായിരുന്നു പ്രായം. ഭർത്താവ് പരേതനായ മഞ്ഞളൂർ ഏറത്തുമഠത്തിൽ സുധാകരൻ നായർ. മക്കൾ ജയശങ്കർ bahrain, രാജലക്ഷ്മി, ഗിരിജ. മരുമക്കൾ ജയകുമാർ മേനോൻ, പ്രിയ, അനൂപ് മേനോൻ.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.